അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ പുണ്യ റബീഉൽ അവ്വൽ മാസത്തിലാണ് നാം നിലനിൽക്കുന്നത്. സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റബീഉൽ അവ്വൽ 12 തിങ്കളാഴ്ച ദിവസമാണ് സുബഹിയോട് അടുത്തതായ ആ ടൈമിലാണ് ഈ പ്രപഞ്ച സൃഷ്ടിപ്പിന് കാരണക്കാരായ റഹ്മത്തുൽ ആലമീൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിക്കപ്പെട്ടത്. അല്ലിമു ഔലാദക്കും മഹബ്ബത്ത റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങളുടെ മക്കൾക്ക് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബ്ബത്തിനെ നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുവിൻ. സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉലിദ ബിൽ മക്ക വദുഫിന ബിൽ മദീന, മക്കയിൽ ജനിച്ചുവെന്നും മദീനയിൽ വഫാത്തായി എന്നും നാം നമ്മുടെ മക്കൾക്ക് നാം ക്ലാസ്സുകൾ എടുത്തു കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ നാടുകളിൽ ഓണാഘോഷവുമാണ് നിലനിൽക്കുന്നത്. അതിനാൽ നാം മറ്റുള്ളവരുടെ ഓണാഘോഷങ്ങളിൽ നാം അവർ ചെയ്യുന്നത് പോലെ നാം ഒരാഘോഷമായി കാണാതെ നാം മറ്റു മതസ്ഥരുടെ ആഘോഷങ്ങളിൽ നാം ആഘോഷങ്ങളിൽ പങ്കെടുക്കാതിരിക്കുക. അങ്ങനെ ഇസ്ലാമിന് ഇസ്ലാമിൻ്റേതായ ആഘോഷങ്ങളാണുള്ളത്. അങ്ങനെ നാം ഈ പുണ്യ റബീഉൽ അവ്വൽ മാസത്തിൽ മഹബ്ബത്തു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ ധാരാളമായിട്ട് സ്വലാത്തുകൾ നാം വർദ്ധിപ്പിക്കുകയും ഇന്നല്ലാഹ വ മലായികത്തുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. തീർച്ചയായും അല്ലാഹു വസല്ലമ തങ്ങളുടെ പേരിൽ ധാരാളമായി സ്വലാത്തുകൾ നാം വർദ്ധിപ്പിക്കുകയും ആരെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ സല്ലല്ലാഹു അലൈഹി അശറ സലവാത്ത്, 10 സ്വലാത്ത് അല്ലാഹു തആല ചൊല്ലുന്നതാണ്. അതുകൊണ്ട് നാം 10 സ്വലാത്ത് നാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ നാം ചൊല്ലിക്കഴിഞ്ഞാൽ 100 സ്വലാത്തുകൾ ചൊല്ലിയതായ പുണ്യമാണ് അള്ളാഹുവിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നതെന്ന് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം ഈ റബീഉൽ അവ്വൽ മാസത്തിനെ നാം പരിഗണിച്ചുകൊണ്ട് നാം ധാരാളമായി സ്വലാത്തുകൾ നാം വർദ്ധിപ്പിക്കുക. രാവും പകലുമായി ധാരാളം സ്വലാത്തുകൾ നാം വർദ്ധിപ്പിക്കുകയും തിങ്കളായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം കൂടുതൽ അടുത്തറിയുവാനും അവിടുത്തെയുടെ ചര്യകൾ നാം പിൻപറ്റുവാനും നാം തയ്യാറാവുക. ഇത്തിബാഉ സുനനി റസൂലില്ല, റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തിനെ നാം ഹയാത്താക്കുക. അവിടുന്ന് പഠിപ്പിച്ചതായ അവിടുത്തെയുടെ ചര്യകളെ നാം പിൻപറ്റുകയും അങ്ങനെ നാം റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇഷ്ടപ്പെട്ടതായ റൂട്ടിലൂടെ നാം സഞ്ചരിക്കുകയും അത്തീഉല്ലാഹ വറസൂലഹു, അള്ളാഹുവിനെയും റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും നാം പിൻപറ്റി നാം ജീവിക്കുവാനും മദീനത്തു റസൂലില്ല, മദീനയുടെ രാജാവ് റഹ്മത്തുൽ ആലമീൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇഷ്ടപ്പെട്ടതായ റൂട്ടിലൂടെ നാം സഞ്ചരിക്കുകയും അങ്ങനെ നാം ധാരാളം സൽക്കർമ്മങ്ങളും ഇബാദത്തുകൾ കൊണ്ടും നാം മുന്നേറുവാനും ഇത്തഖുല്ലാ, അള്ളാഹുവിനെ നാം തഖ്വ ചെയ്ത് നാം ജീവിക്കുവാനും ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ആയുസ്സുകൾ ഇങ്ങനെ കൂടുന്തോറും അവൻ്റെ ഖബറിലേക്കുള്ള ദൂരം ഇങ്ങനെ അടുത്ത് വരികയാണെന്ന് നാം മനസ്സിലാക്കിക്കൊണ്ട് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത് ഉമാറ ഉമ്മത്തി മാ ബൈന സിത്തീന വ സബഈന, എൻ്റെ ഉമ്മത്തിൻ്റെ ആവറേജ് പ്രായം വെറും 60-ൻ്റെയും 70-ൻ്റെയും തുച്ഛമായ പ്രായം മാത്രമേ ഉള്ളൂ എന്നാണ് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളതെന്ന് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം ഈ തുച്ഛമായ ടൈമിനുള്ളിൽ നാം ധാരാളം സൽക്കർമ്മങ്ങളും ഇബാദത്തുകൾ കൊണ്ടും നാം മുന്നേറുവാനും നാം ശ്രമിക്കുക. അല്ലാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അല്ലാഹു തആല കബൂലാക്കുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.